ഇരുട്ടിൽപ്പെട്ടു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് വരുന്ന വെളിച്ചമാണ് നമ്മളുടെ വഴികാട്ടി. രമേശൻ നമ്മൾക്കൊപ്പം ചേരുന്നു കണ്ണൂരിൽ നിന്നും. നമസ്കാരം Shri Rameshan, very good morning. പറയൂ, വയനാട്ടിൽ വീടുണ്ടോ?
ഓ ഉണ്ട് സാർ.
ആഹാ, വയനാട്ടിൽ എവിടെയാ വീട്?
വയനാട്ടിൽ വെള്ളമുണ്ട.
വെള്ളമുണ്ട. രമേശൻ ഇപ്പൊ താമസിക്കുന്നത് കണ്ണൂരാണോ?
ആ, കണ്ണൂര് കണ്ണൂര്.
അപ്പോൾ രണ്ട് വീടുണ്ട്.
ആ, രണ്ട് വീട്. അത് ഞാൻ എടുത്ത വീടാണ്.
ആ, എവിടെ വീടുള്ളത്? മേമുണ്ടയിലാണോ വെള്ളമുണ്ടയിലാണോ?
വെള്ളമുണ്ട, വെള്ളമുണ്ട തേക്കുമല എന്ന് പറയും.
വെള്ളമുണ്ട തേക്കുമല. ഓക്കെ, അത് എത്ര ദൂരമുണ്ട് കൽപ്പ നമ്മുടെ ഈ മേപ്പാടിയിൽ നിന്ന്, കൽപ്പറ്റയിൽ നിന്ന്?
അവിടുന്ന് ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്.
ഇരുപത്തെട്ട് കിലോമീറ്റർ. എന്താ വീടിൻ്റെ സ്വഭാവം? ടെറസ് വീടാണോ ഓടിട്ട വീടാണോ? എത്ര മുറികൾ?
ഓട് ഓട് ഓടിട്ട വീടാണ് സാറേ.
ആ
പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് സാറേ. മൂന്ന് നാല് ബെഡ്റൂം,
ആ
പിന്നെ അറ്റാച്ച് ബാത്റൂം.
അതിനകത്ത് ഫർണിച്ചർ ഉണ്ടോ?
ഓ ആ ആ ഉണ്ട് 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 ഉണ്ട്.
അത്യാവശ്യം ഫർണിച്ചർ അതിനുള്ളിലുണ്ടോ? ഉണ്ട്. അപ്പോൾ വാടക എത്ര പ്രതീക്ഷിക്കുന്നു എന്ന് ഞാൻ ചോദിക്കുന്നില്ല, അത് നമുക്ക് പിന്നീട് സർക്കാരുമായിട്ടൊക്കെ പറഞ്ഞാൽ മതി.
ആ
പക്ഷേ സർക്കാർ നിശ്ചയിക്കുന്നൊരു
ഇല്ല ഇല്ല, വാടക വാടക സാർ, വാടകയുടെ ഒന്നും ഒരു ആവശ്യമില്ല.
ആ അല്ല, അതൊരു മിനിമം ഒരു ഇതാണല്ലോ, നമ്മൾക്കൊരു ഉറപ്പ്, ഒരു ലീഗൽ ചീട്ടൊക്കെ ഇത് ആവശ്യമുണ്ടല്ലോ. നമ്മൾ എത്ര എത്ര പറഞ്ഞാലും എല്ലാവർക്കും ഒരു ഭയം ഉണ്ടാവില്ലോ. രമേശിനും അതിനകത്ത് കുഴപ്പമുണ്ടാവാൻ പാടില്ല. എന്നാലും രമേശിൻ്റെ പേര് ഞങ്ങൾ ചേർക്കുകയാണ്. മൂന്ന് മുറികളുള്ള, നാല് മുറികളോ മൂന്ന് മുറികളോ?
ആയിക്കോട്ടെ. നാല് മൂന്ന് മുറി ഉള്ളിൽ ഒരു രണ്ട് മുറി പുറത്തുണ്ട്.
ആ ഓക്കെ, അപ്പം
ഓഫീസ് റൂമും ഒരു ഓഫീസ് റൂമും സ്റ്റാഫ്.
ഓക്കെ രമേശൻ, അപ്പോൾ അത് നല്ല സെറ്റപ്പാണ്, നല്ലൊരു സംവിധാനമാണെന്ന് തോന്നുന്നു ആ സ്ഥലത്ത് അല്ലേ? അത് റിസോർട്ടിന് മറ്റോ കൊടുക്കാൻ തീരുമാനിച്ചിരുന്നാണോ?
അതെ അതെ അതെ.
ഹോം സ്റ്റേക്ക് മറ്റോ ആലോചിച്ചിരുന്നാണോ ഇത്?
ഇല്ല സാർ, ഇല്ല സാർ, അങ്ങനെ ഒന്നും ആലോചിച്ചിട്ട് നമ്മൾ പോവും, വീട്ടിൽ ഫാമിലിയായിട്ട് പോകും, അവിടെ താമസിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്.
സന്തോഷം രമേശൻ, നല്ല കാര്യം. അപ്പോൾ രമേശൻ വെള്ളമുണ്ടയിൽ നാല് മുറികളുള്ള ഒരു വീട് വാടകയ്ക്ക് കൊടുക്കാൻ തയ്യാറാണ്. സർക്കാർ നിശ്ചയിക്കുന്നത് പോലെ തന്നെ അതിൽ ഭാഗമാകാൻ തയ്യാറാണ്. Thank you Rameshan, അതിലൊരു സന്മനസ് കാണിച്ചില്ല. രമേശൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ ഫാമിലി, ഭാര്യ, മക്കൾ, രണ്ട് കുട്ടികളാണുള്ളത്.
ഭാര്യയെടുത്ത് ഈ കാര്യം പറഞ്ഞോ?
ആ പറഞ്ഞു പറഞ്ഞു, അത് സന്തോഷമേ ഉള്ളൂ.
ഭാര്യ ഓക്കെയാണ്.
ഓ ഓ ഓ
ഓക്കെ, എന്താ വൈഫിൻ്റെ പേര്?
വൈഫിൻ്റെ Reshma.
Reshma. Thank you Reshma, thank you Rameshan. നമ്മളൊരു സമൂഹത്തോട് കാണിക്കുന്ന നമ്മളുടെ ഒരു നമ്മളുടെ ജീവിതത്തിൽ വല്ലപ്പോഴുമൊക്കെ ഈ അവസരം കിട്ടത്തുള്ളൂ. പക്ഷെ പലർക്കും മടിയാണ് ശ്രീ രമേശൻ, അത് പോകുമോ എന്നുള്ള ഭയമാണ്. അങ്ങനെയൊന്നും പോകത്തില്ല എന്ന് അവർക്കറിയാം, പക്ഷേ എങ്കിലും ഒരു ആശങ്ക ഉള്ളിലുണ്ടാവും, അങ്ങനെയൊന്നും സംഭവിക്കില്ല, നമുക്കിതുകൊണ്ട് എന്താ കിട്ടുക? ഒരുപക്ഷെ അത് വാടകയ്ക്ക് കൊടുത്താൽ ഒരു പത്തൊമ്പതിനായിരം രൂപ കൂടെ അധികം കിട്ടുമായിരിക്കും. പക്ഷെ അതുകൊണ്ടൊന്നും ജീവിതത്തിൽ നമ്മളൊന്നും നേടാൻ പോകുന്നില്ലല്ലോ അല്ലേ Rameshan?
Okay,
Thank you Rameshan, thank you, thanks a lot.
ശരി ശരി സാർ, ശരി.
രമേശനും രേഷ്മയും അവരുടെ നാല് മുറികളുള്ള വീട് ഈ വെള്ളമുണ്ടയിൽ വാടകയ്ക്ക് കൊടുക്കാൻ തയ്യാറാണ്. നേരത്തെ ഷില്ലോ വന്നു, സുകുമാരൻ പിള്ള വന്നു, രമേശൻ കണ്ണൂർ വന്നു. ഇന്ന് തന്നെ മൂന്ന് പേര് ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. ഇരുപത് വീടുകൾ ഇതിനകം തന്നെ നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞു, പേര് വെളിപ്പെടുത്തേണ്ടതില്ല എന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ അദ്ദേഹത്തെ ഒന്ന് ശ്രമിക്കണം എന്നുണ്ട്, കാരണം അതൊരു മാതൃകയാണ് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ നാൽപ്പതോളം വീടുകളുടെ ലിസ്റ്റ് നമുക്ക് തന്നെ ഇപ്പോൾ സർക്കാരിന് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ആകെ അറുന്നൂറോളം വീടുകൾ നമ്മൾ ആ പരിസരത്ത് കണ്ടെത്തണം. സർക്കാർ ഇന്നലെ നൂറോളം വീടുകൾ കണ്ടെത്താൻ ശ്രമം നടത്തി, പഞ്ചായത്തും ഒരു ശ്രമം നടത്തുന്നുണ്ട്. നമ്മളാൽ കഴിയുന്നത് നമ്മൾ നടത്തുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾക്കും വയനാട്ടിൽ വീടുണ്ടെങ്കിൽ നമ്മളുടെ ദുരിതബാധിതരായ മനുഷ്യർക്ക് കൈത്താങ്ങായി നിങ്ങൾക്കും വരാം. നമ്മളുടെ ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. നിങ്ങളുടെ വീടിനെക്കുറിച്ചുള്ള പ്രാഥമിക വിവരം നമ്മൾ അന്വേഷിച്ചതിന് ശേഷം നമ്മൾ ആ ലിസ്റ്റ് സർക്കാരിന് കൈമാറും. സർക്കാർ ആ വീട് അവിടെ പോയി പരിശോധിച്ചതിന് ശേഷം താൽക്കാലികമായിട്ട് ഈ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരിടമായിട്ടത് കണ്ടെത്തും. സൽമ നമുക്കൊപ്പം ചേരുന്നുണ്ട് അമ്പലവയലിൽ നിന്നും. സൽമ നമസ്കാരം, വെരി ഗുഡ് മോർണിംഗ്. അമ്പലവയലിൽ എവിടെയാണ് വീട്? Salma very good morning. അമ്പലവയലിലാണോ വീട്?
ഗുഡ് മോർണിംഗ് സാറേ, അമ്പലവയലിലാണ്.
ആ സൽമ, ഇപ്പോൾ കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്ന വീട് എവിടെയാ? വാടകയ്ക്ക് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്ന വീടും അമ്പലവയലിൽ തന്നെയാണോ?
പിന്നെ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ സാറേ, മാങ്കൊമ്പ് എന്ന് പറയും.
അമ്പലവയൽ അമ്പലവയൽ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററോ സൽമ?
കേൾക്കുന്നുണ്ട്.
ആ അമ്പലവയൽ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണോ സൽമയുടെ വീട്?
അതെ, മാങ്കൊമ്പ് എന്ന് പറയും.
മാങ്കൊമ്പ്. അവിടെയാണോ നമ്മൾ വാടകയ്ക്ക് കൊടുക്കാനുള്ളൊരു വീടുള്ളത് നമുക്ക്?
വാടകന്നൊന്നും കൂട്ടണ്ട സാറേ, അവർ നമ്മൾ വാടക എന്നൊന്നും കൂട്ടണ്ട, നമ്മളവരെ ചേർത്ത് പിടിക്കുക, അത്രയേ ഉള്ളൂ.
എന്തോ സന്തോഷമുള്ള കാര്യമാണ് സൽമ. ഞാൻ ഈ വാടക എന്ന് പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഒരു നമുക്കൊക്കെ സംശയം കാണും, ഇത് മറ്റുള്ള പ്രേക്ഷകർക്ക് സംശയം ഉണ്ടാവാതിരിക്കാനാണ്.
ഒരുപാട് സ്വപ്നങ്ങളായിട്ട് ജീവിച്ച് ഒരുപാട് സ്വപ്നങ്ങളായിട്ട് ജീവിച്ചതല്ലേ.
പക്ഷേ അത് അത് അതൊരു മിനിമം എമൗണ്ട് ആയിട്ട് അത് സ്വീകരിക്കണം സൽമ. കാരണം എന്താണെന്നറിയോ, ഇപ്പം നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്.
അതെ അതെ.
നമ്മുടെ മനസ്സിന് നിങ്ങൾക്ക് എത്ര രൂപ നൽകിയാലും അതിന് ഫലമാവില്ല കേട്ടോ. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഒരു നിങ്ങളോടൊപ്പം സ്നേഹവും അവരുടെ ഒരു ആത്മാഭിമാനവും ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കാര്യമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ ആ പൈസ കൊണ്ട് സൽമയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്കറിയാം.
എന്താ നമ്മളങ്ങനെ ചിന്തിച്ചിട്ടേ അല്ല സാറേ.
പക്ഷേ അതൊരു മനസ്സിലായി സൽമ. എത്ര എത്ര മുറിയുള്ള തീർച്ചയായും
നമ്മൾ നമ്മളെ വയനാടിനെ നമ്മൾ ചേർത്ത് പിടിക്കുക, അത്രയേ ഉള്ളൂ. നമ്മളെ വയനാട്ടിൽ നമുക്ക് നമ്മളെ പോലെയാണ് അവരും. അവരും ഒരുപാട് സ്വപ്നങ്ങളായിട്ട് കിടന്നുറങ്ങിയതാണ്. ഒരു സുപ്രഭാതത്തിൽ അവർക്കെല്ലാം പോയി. നാളെ നമുക്കും വരില്ല എന്നുള്ള, ഞങ്ങളും വയനാട്ടിലാണ് താമസിക്കുന്നത്.
ശരിയാ, കറക്റ്റ്. അതൊരു വലിയ കാര്യമാണ് സൽമ. സൽമ ഇപ്പോൾ പറഞ്ഞത് നാളെ ഞങ്ങൾക്കും വരില്ല എന്ന് എന്താ ഉറപ്പ്, ഞങ്ങളും വയനാട്ടിലല്ലേ താമസിക്കുന്നത്.
അതെ,
അപ്പോൾ നമ്മളിപ്പോൾ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ നാളെ നമ്മളെ ആരാ ചേർത്ത് പിടിക്കാനുണ്ടാവുക? നല്ല കാര്യമാണ് സൽമ.
നമ്മളാരും ചേർത്ത് പിടിക്കും.
സൽ സൽമയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഞാനും ഹസ്ബൻഡും മക്കളും. ഞാൻ ഉപ്പ ഉമ്മ അവിടെ താമസിക്കുന്നുണ്ട് ഓൾറെഡി. ഉമ്മാക്ക് അവിടെ, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത് ടൗണിലേക്ക്. എനിക്ക് ജോലിക്ക്, ഞാൻ കേരള ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്.
ആഹാ,
അപ്പോൾ ജോലിക്ക് പോകാൻ വേണ്ടി സൗകര്യത്തിൽ കുറച്ച് ഇങ്ങോട്ട് മാറി താമസിക്കുന്നത്.
അപ്പോൾ ഉമ്മയെ തൽക്കാലം ഇവർ വരുന്ന ഇവർ വരുമ്പോൾ ഉമ്മയെ തൽക്കാലം നമ്മുടെ കൂടെ നിർത്തും അല്ലേ?
അപ്പോൾ ഉമ്മ അവിടെ ഉണ്ട്. ആ ചിലപ്പോൾ ചിലപ്പോൾ അവർക്ക് താമസ എന്താ പറയുക, സന്തോഷമാണെങ്കിൽ ഉമ്മ അവരുടെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഞങ്ങൾ ഉമ്മാനെ ഇങ്ങ് കൊണ്ടുവന്നോളും, കുഴപ്പമില്ല.
Okay, thank you Salma. എത്ര മുറികളുണ്ട് വീടിന്?
റൂമുണ്ട്, ഒരു ഹാളുണ്ട്, ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, രണ്ട് ബാത്റൂം. നല്ല സൗകര്യമുള്ള വീടാണ്. പിന്നെ ഫർണിച്ചറും ഉണ്ട്.
ഓക്കെ, ഇത് കേട്ടിട്ട് ഞങ്ങൾക്ക് തന്നെ വന്ന് അമ്പലവയലിൽ താമസിക്കാൻ തോന്നുന്നുണ്ട് സൽമ.
ഫർണിച്ചറും ഉണ്ട്. അതല്ല ബ്യൂട്ടിഫുൾ സ്ഥലമൊക്കെയാണ് സാറേ. പക്ഷേ ഇതേപോലെ കുന്നും മലയൊക്കെയാണ്. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴാണ് പ്രശ്നം വരും, പേടി.
ഓക്കെ ഓക്കെ, സന്തോഷമുള്ള സന്തോഷമുള്ള കാര്യം സൽമ. ഞങ്ങൾ എന്തായാലും ലിസ്റ്റിൽ ആദ്യത്തെ പേര് തന്നെയായിട്ട് സൽമയുടെയും പേര് ഉൾപ്പെടുത്തും കേട്ടോ.
ആ ആ
ഇപ്പോൾ
ഏത് ഫാമിലി ആയാലും സന്തോഷം. അവർ ഞങ്ങൾ അവരെ ചേർത്ത് പിടിക്കും. അവർക്ക് അങ്ങനെ ഒരു വിഷമേ വേണ്ട.
സന്തോഷം.
കാരണം അവരെല്ലാം ഉള്ളവരായിരുന്നു, ഒന്നുമില്ലാത്തവരല്ല. നമ്മളെ പോലെ തന്നെ ആയിരുന്നു അവരും. അപ്പോൾ നമ്മളങ്ങനെ ഒരു വാടകന്നോ അല്ലെങ്കിൽ അവർ അങ്ങനെയൊന്നും ഞങ്ങൾ കാണില്ല കേട്ടോ.
ഇല്ല, അധികം അവരെ ആരെയും നമ്മൾ ആ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നുള്ളത്, നമ്മൾ ഈ സ്നേഹം നമ്മളൊരു അവസരമായിട്ട് ആരും എടുക്കാനും പാടില്ലല്ലോ.
ബുദ്ധിമുട്ടിക്കുക
തീർച്ചയായിട്ടും സൽമ, അതൊരു വലിയ വലിയ കാര്യമാണ് സൽമ.
സ്നേഹം മാത്രമേ ഉള്ളൂ, പിന്നെ വേറൊന്നുമില്ല. രണ്ട് ദിവസം അവരുടെ അടുത്ത് ഉണ്ടായിരുന്നു.
സന്തോഷം സൽമ. തീർച്ച തീർച്ചയായിട്ടും
കാരണം നമ്മളിപ്പോൾ പറഞ്ഞറിയിക്കുന്നതിലപ്പുറമാണ് ഇപ്പോൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ആ ഒരു അവസ്ഥ നമുക്കറിയാലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇപ്പോൾ എത്ര കോടികൾ ഇതായാലും അവർക്ക് നഷ്ടപ്പെട്ടൊന്നും നമുക്ക് വീണ്ടെടുക്കാൻ കഴിയില്ല. എന്നാലും നമുക്ക് ഇനി ജീവിച്ചിരിക്കുന്നവരെ ചേർത്ത് പിടിക്കുക, അത്രയേ ഉള്ളൂ.
അഭിനന്ദനീയമാണ്, മാതൃകാപരമാണ് സൽമ. തീർച്ചയായിട്ടും അത് നമുക്കൊപ്പം നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നൊരു മനസ്സുണ്ടല്ലോ, അതെല്ലാവർക്കും ഉണ്ടാവട്ടെ. Thank you Salma. സൽമയുടെ ഹസ്ബൻഡിന്റെ പേര് കൂടി ഒന്ന് പറയോ?
ഇല്യാസ്.
ഇല്യാസ്. മക്കൾ എന്ത് ചെയ്യുന്നു?
മക്കള് ഒരാള് പിന്നെ ദുബായിലാണ്, ഒരാൾ ഇവിടെ പഠിക്കുന്നു.
ആ, പഠിക്കുന്ന ആൾ, എൻ്റെ ഇവരുടെ മക്കളുടെ പേരും കൂടി ഒന്ന് പറഞ്ഞോളൂ.
ഞാൻ ഷിദ് മോൻ്റെ പേര്, ജിതിൻ ഷാ മോളെ പേര്, ഇല്യാസ്. പിന്നെ അവരെ ഫാമിലി ഞങ്ങളെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഉപ്പയില്ല, ഉമ്മ മാത്രമേ ഉള്ളൂ കാര്യമായിട്ട്. പിന്നെ ഒരു ഏച്ചിയേ ഉള്ളൂ.
ഉമ്മയുടെ ഉമ്മയുടെ പേരെന്താ സൽമ?
എൻ്റെ പേര് ആയിഷ.
അപ്പൊ ഐഷ ഉമ്മയ്ക്കും മക്കൾക്കും ഒക്കെ അഭിമാനമാണ് കേട്ടോ സൽമ, ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യുമ്പോഴേ.
ഉമ്മ കേട്ടോ ഇതിലേറ്റവും പ്രധാനം. കാരണം എന്താ, ഉമ്മാനെ വിളിച്ച് ഞാൻ ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് ആയിക്കോട്ടെടി നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ ഉമ്മയാണ്. ഉമ്മയാണ് ഇതില് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ. അപ്പോൾ ഉമ്മയ്ക്കും മക്കൾക്കും ഒക്കെ അഭിമാനമായിരിക്കും സൽമയ ഹസ്ബൻഡ് എടുക്കുന്ന ഈ തീരുമാനം. നമ്മളൊക്കെ ജീവിക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണി നോക്കുമ്പോൾ ഒരു ഒരു ആത്മവിശ്വാസം ഉണ്ടാവുമല്ലോ, ഒരു വലിയൊരു കാര്യമാണ് സൽമ.
അതെ, നമുക്ക് ഇത്രയേ പറ്റൂ.
ഇത് പൈസയ്ക്കൊന്നും തരാൻ പറ്റാത്ത കാര്യമാണ്. Thank you, thanks a lot Salma.
അതെ, നമുക്ക്.